A I C C general secretary K C Venugopal നടത്തിയ ക്ഷേമ പെൻഷൻ പരാമർശം നിലമ്പൂരിൽ ചർച്ചയാക്കി എൽ ഡി എഫ്. സാധാരണക്കാരെ അപമാനിക്കുന്നതാണ് പരാമർശമെന്നാണ് വിമർശനം. ക്ഷേമ പെൻഷൻ ഉപയോഗിച്ച് വോട്ടർമാരെ എൽ ഡി എഫ് സ്വാധീനിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം വീണ്ടും ചർച്ചയാക്കി എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കുകയാണ് യു ഡി എഫും പി വി അൻവറും.
ക്ഷേമ പെൻഷൻ സർക്കാർ കൈക്കൂലിയായി കാണുന്നുവെന്ന A I C C general secretary K C വേണുഗോപാലിന്റെ പരാമർശമാണ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ചർച്ചയാക്കുന്നത്. വോട്ടർമാരെ അപമാനിക്കുന്നതാണ് പരാമർശമെന്നാണ് വിമർശനം.
അദ്ദേഹത്തെ മാത്രം കുറ്റം പറയണ്ട, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ പ്രശ്നമൊന്നും ആയിരിക്കില്ല അത്. അത് കോൺഗ്രസിന് അങ്ങനെ ഒരു സമീപനം ഉണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുവോ പ്രഖ്യാപനം വരുവോ ഒക്കെ പോലും ചെയ്യാത്തൊരു സമയത്ത് പെൻഷൻ കൊടുത്തത് ഞങ്ങൾ കൈക്കൂലി പോലെ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ തെറ്റായിപ്പോയി.
പരാമർശത്തിൽ വിശദീകരണവുമായി കെ സി വേണുഗോപാൽ രംഗത്തെത്തി. മാപ്പ് പറയില്ലെന്നും പ്രതികരണം.
ഇപ്പോൾ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ പുതിയ ഒരു കുടിശ്ശികയുടെ ഓർഡർ കേരള ധനകാര്യമന്ത്രിയുടെ ഉത്തരവ്. അതിൽ തന്നെ പറയുന്നു ഒരു മാസത്തെ കുടിശ്ശിക ഇതിന് കൂടെ കൊടുക്കും. ആ കുടിശ്ശിക കൊടുക്കാനുള്ള അവസരമായിട്ട് ഇവർ കാണുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്ന കുടിശ്ശികയെക്കുറിച്ചാണ് നിങ്ങൾ ഇങ്ങനെയാണോ കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചത്.
കെ സി വേണുഗോപാൽ പറഞ്ഞതിൽ തെറ്റില്ലെന്നും സി പി ഐ എമ്മിന്റെ തട്ടിപ്പിനെയും വഞ്ചനയെയും കുറിച്ചാണ് പറഞ്ഞതെന്നും Chandy Oommen M L A.
ഇത് ഇലക്ഷനോടനുബന്ധിച്ച് നടത്തുന്ന ഡ്രാമ. ഏത് ഡ്രാമ? പണ്ട് കിറ്റ് കൊടുത്ത അതേ ഡ്രാമ ഇന്ന് നടത്തുന്നു, അതേ ഉള്ളൂ.
കെ സി വേണുഗോപാൽ പറഞ്ഞതിൽ തെറ്റില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. ദ ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം വീണ്ടും ചർച്ചയാക്കുകയാണ് പ്രതിപക്ഷം.
മലപ്പുറം മുഴുവൻ തീവ്രവാദികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞ വിജയരാഘവൻ, വിജയരാഘവൻ ഒറ്റയ്ക്കല്ലല്ലോ പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പറഞ്ഞ അതേ കാര്യം. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എം നേതൃത്വത്തോടും പറയാനുള്ളത്, ഈ ആ മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള നിലപാട് നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ചൂണ്ടിക്കാട്ടി പി വി അൻവറും രംഗത്തെത്തിയിരുന്നു. മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി വഞ്ചിച്ചെന്ന് അൻവറും കുറ്റപ്പെടുത്തി. Team twenty four Nilambur.